Hello friends, welcome back. It's me yours Farooq. Can I speak ബഡീസിൻ്റെ പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. കൂടെയുള്ള ബെൽ ബട്ടൺ ഇടിച്ചു പൊട്ടിക്കുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എല്ലാം ഞാൻ നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. എൻ്റെ ഈ വീഡിയോസ് മാക്സിമം കാണുക. ഇനി നിങ്ങൾക്കായിട്ട് പുതിയ പുതിയ കണ്ടൻറ്റുകളായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇന്നത്തെ ഞാൻ നേരെ പറഞ്ഞായിരുന്നു, ഇന്നത്തെ ഈ വ്ളോഗിൽ ഞാൻ ഈ ചെയ്യുന്ന വ്ളോഗിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ട് മെയിനായിട്ടുള്ള യൂട്യൂബേഴ്സ് അവിടെ വരുന്നുണ്ട്. ആരൊക്കെയാന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ ഓരോരുത്തരെയും കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, കാരണം അത്രയും വലിയ പരിപാടിയിൽ എന്നെ ആദ്യമായിട്ടാണ് അവർ ഇൻവൈറ്റ് ചെയ്തത്. അപ്പം ബാക്കി ശേഷം ദൃശ്യങ്ങളിലേക്ക്. ഓക്കെ
ഫ്രണ്ട്സ്, ഞാനവിടെ ഫസ്റ്റ് രാവിലെ ചെന്നപ്പോൾ തന്നെ രണ്ട് ചേട്ടന്മാരെ ഞാൻ അവിടെ കണ്ടു. അവിടെ രജിസ്ട്രേഷന് വേണ്ടി ഇരുന്നേ. അവർ ഫസ്റ്റ് തന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ കൈപൊക്കി കാണിച്ചു. എന്നിട്ട് ആ ചേട്ടൻ എന്നോട് ചോദിച്ചത് കടൽ മച്ചാനാണോ എന്നാണ്. ഞാൻ പറഞ്ഞു, അല്ല ചേട്ടാ, ഞാൻ കടൽ മച്ചാനല്ല, എൻ്റെ പേര് ഫാറൂഖ് എന്നാണ്. Can I speak buddies എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോഴത്തേക്ക് ആ ചേട്ടൻ പറഞ്ഞു ഓക്കെ എന്നും പറഞ്ഞു. ആ ചേട്ടൻ പിന്നെ ആ ചേട്ടൻ്റെ ജോലിയിലേക്ക് കടന്നു. അവിടെ രജിസ്ട്രേഷൻ നടക്കുമായിരുന്നു. ഫ്രണ്ട്സ്, സ്കൂൾ തുറക്കുന്ന ടൈമിൽ 1000-ഓളം വരെ നിർധനരായ പിള്ളേർക്ക് പുസ്തകങ്ങളും ബാഗുകളും നൽകുന്ന ഒരു പരിപാടിയാണ് നിങ്ങളീ കാണാൻ വേണ്ടി പോകുന്നത്. ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ടായ ആനിച്ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, എടാ നിന്നോട് കോട്ടയത്തോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു, നാഗമ്പടത്ത് അവിടെ ചെറിയൊരു പരിപാടിയുണ്ട്, നീ ഒന്ന് വ്ളോഗ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ഓൾറെഡി ചെന്നത്. അവിടെ ചെന്നപ്പോൾ എന്നെ കാത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവിടുത്തെ പ്രോഗ്രാം കോർഡിനേറ്ററാണ്. ആ പെൺകുട്ടി എന്നെ വിളിച്ച് അവിടെ കൊണ്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ ആ പരിപാടി ഇനാഗ്രേഷൻ ചെയ്യാനായിട്ട് വന്നത് മന്ത്രി വാസവൻ സാറായിരുന്നു.
ബ്ലസ്സി പ്രകാശിന്റെ അമ്മച്ചി വല്യമ്മ ഒന്ന് കയറുക.
ഗായ്സ്, Reach world wild എന്ന ഓർഗനൈസേഷൻ്റെ ന്യൂ ചെയർമാൻ റോണക് മാത്യു ഇച്ചാനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം.
പിന്നെ നല്ല അടിപൊളി പരിപാടിയാണ്. അതിൻ്റെ ചെയർമാനെ തന്നെ ഫസ്റ്റ് നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മുടെ കൈ കിട്ടി. അപ്പോൾ നമുക്ക് ചെയർമാനെ ആദ്യം പരിചയപ്പെടാം. പുതിയതായിട്ട് ഇവിടെ ജോയിൻ ചെയ്താണ് ചെയർമാൻ, ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് ചെയർമാനെ പരിചയപ്പെട്ടിട്ട് ബാക്കി ഫുൾ ദൃശ്യങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം. Okay,
Hello everybody, hello everybody.
Very happy to be with you. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിപ്പോയി. എല്ലാവരെയും ഇന്നത്തെ പരിപാടിയെല്ലാം പറഞ്ഞ പോലെ തന്നെ വിഷ്വൽസ് ഒക്കെ ഇനിയും പുറകെ വരും.
ഓക്കെ
ഇന്നാണെങ്കിൽ ചെയർമാനായിട്ട് I was appointed. ഇന്നായിരുന്നു അതിൻ്റെ ഒഫീഷ്യൽ പരിപാടിയായിരുന്നു.
ഓക്കെ ഓക്കെ,
ബിഹൈൻഡ് the scenes എല്ലാം ഉണ്ടായിരുന്നു. ഇത്രയും വർഷങ്ങൾ ബാക്കി ഓഫീസ് വർക്കും കാര്യങ്ങളും ഫീൽഡിലും ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ടായിരുന്നു.
എല്ലായിടത്തും ഉണ്ടായിരുന്നു.
നമ്മുടെ പ്രളയം വന്ന സമയത്ത് അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടായിരുന്നല്ലോ.
കണ്ടായിരുന്നു.
പ്രളയം വന്നപ്പോൾ കോവിഡിൻ്റെ സമയങ്ങൾ, അങ്ങനെ പല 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 ഇതായിട്ടുള്ള പ്രോഗ്രാമുകൾ നമുക്ക് റീച്ച് വേൾഡ് വൈഡിന് തന്നെയുണ്ട്.
Okay
And I have been working very close എല്ലാ കാര്യങ്ങളിലും. പക്ഷേ ഇന്ന് ഒഫീഷ്യലായിട്ട് ഒരു ചെയർമാൻ സ്ഥാനം അങ്ങ് തന്നേ ഉള്ളൂ.
ഓക്കെ
എല്ലാവർക്കും ഇവിടെ അറിയാം.
ഓക്കെ ഓക്കെ. നമ്മുടെ നാട്ടുകാരനായിട്ട് നമ്മളിൽ ഒരാളായിട്ട് ഇനി മുതൽ ചേട്ടായി നമ്മുടെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും എന്ത് കാര്യത്തിനും. അപ്പം നമ്മുടെ എന്ത് കാര്യമായാലും, ഇപ്പം നമ്മുടെ വീട്ടിലെ പേഴ്സണൽ ഇഷ്യൂ ഉൾപ്പെടെ ആയാലും, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യമായാലും മറ്റു കാര്യങ്ങളായാലും നമ്മുടെ കൂടെ കട്ടൊക്കെ ഉണ്ടാകുന്ന നമ്മുടെ ചേട്ടായിനെ നമ്മൾ ആരും മറക്കരുത്. എവിടെ വെച്ച് കണ്ടാലും ചേട്ടായി എന്ന് പറഞ്ഞ കൈവക്കി കാണിച്ചാലും മതി, ചേട്ടായി ഉറപ്പായിട്ട് നമ്മളെ മൈൻഡ് ചെയ്തിരിക്കും.
ഞാൻ തിരിച്ച് ഹലോ എന്ന് ഞാനും പറഞ്ഞേക്കും.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി കുറേ ദൃശ്യങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് എന്നും നമ്മുടെ കൂടെ റീച്ച് വേൾഡും മറ്റ് ആൾക്കാർ ഉൾപ്പെടെ നമ്മുടെ കൂടെ ഉള്ളതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും കൂടെ നമ്മുടെ ഈ ചേട്ടായി ഞാനും can I speak buddy എന്ന യൂട്യൂബ് ചാനലിൽ കണ്ടു കിടക്കണ ഈ ഞാൻ ഉൾപ്പെടെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ബാക്കി നമ്മുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം അല്ലേ ചേട്ടായി?
Of course.
Okay friends.
പുതിയ
പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ വെള്ളപ്പൊക്ക കെടുതി വന്നപ്പോൾ കോവിഡിന്റെ ഭീകരത രൗദ്രഭാവം കൊണ്ട് നമ്മുടെ മുമ്പിൽ വന്നപ്പോഴെല്ലാം റീച്ച് വേൾഡ് ആ വെള്ളപ്പൊക്ക കെടുതിയെയും കോവിഡ് മഹാമാരിയും നേരിടുന്ന രംഗത്തുമെല്ലാം മനുഷ്യൻ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി യാചിച്ചപ്പോൾ സഹായഹസ്തങ്ങളുമായി ഓടിയെത്തുന്ന ഒരു വിശ്വമാനവികതയുടെ സന്ദേശമാണ്.
ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരു വേദിയിലേക്ക് ഇങ്ങനെ വിളിച്ചതും നിങ്ങളുടെ കൂടെ ഇരിക്കാനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ നിന്ന് ഞാൻ രണ്ട് വാക്ക് പറയുന്നതിനെ കഴിഞ്ഞും കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഒരു പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞ് പറയുമ്പോഴത്തേക്കുമായിരിക്കും അതിൽ ഏറ്റവും കൂടുതൽ എങ്ങനെയാണ് അവനത് പ്രയോജനപ്പെടുത്തുന്നത് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ വേദിയിൽ പറഞ്ഞു, ക്യാൻസർ രോഗികളായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ അവസാനത്തെ ഒരു വിഷയം, അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് അവരുടെ ഒരു ആഗ്രഹം. അത് ഇതുപോലെയുള്ള ഒരു വേദിയിൽ അവർക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതാണ് കേട്ടോ ഇത്രയും പറഞ്ഞതിലും ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടതിലും എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിട്ട് തോന്നിയത്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ഇനിയും ചെയ്യാം.
ഫ്രണ്ട്സ്, ഈ സംഘടന അത് ഭയങ്കര ഒരു വലിയ സംഘടന എന്ന് വെച്ചാൽ Reach world wild എന്നാണ് ആ സംഘടനയുടെ പേര്. അത് ഇഷ്ടംപോലെ charity പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരു സംഘടനയാണ് Reach world wild എന്ന് പറയുന്നത്. അവരെനിക്കൊരു ഉപഹാരവും കൂടെ ഉണ്ട്. അത് ഞങ്ങളെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് അവരെനിക്ക് തന്ന award. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു എന്നാ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അപ്പം ആ ഒരു ടൈം, അതായത് ഞാൻ ആദ്യമായിട്ട് കയറി ഗിഫ്റ്റ് മേടിക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിൽ തന്നെ നമ്മുടെ ഏറ്റവും നല്ലൊരു ചങ്ങായിയാണ് അവിടുത്തെ ചെയർമാനായത്. അപ്പോൾ ഇച്ചായൻ്റെ ആ ഒരു സംസാരവും കൂടെ നിങ്ങളെ അതിനകത്തോട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. പിന്നെ എന്താ പറയണ്ടത്, ഹാപ്പി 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 ടുഡേ. എന്നെ ഇത്രയും ഈ ലെവലിൽ എത്തിച്ചത് നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ മാത്രമാണ് ഫ്രണ്ട്സ് എന്നെ ഇത്രയും ഈ ലെവലിൽ എത്തിച്ചത്. അപ്പം എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം.
ഫാറൂഖ് സോഷ്യൽ വളരെയേറെ സ്വാധീനിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാട്ടെ. അതുപോലെ.
ഫ്രണ്ട്സ്, അടുത്തായി സംസാരിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്വന്തം കടൽ മച്ചാനാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാനും അമ്മച്ചി ഞങ്ങൾ കൊല്ലംകാരാ. അപ്പൊ ഞങ്ങള് കൊല്ലത്ത്.
ഫ്രണ്ട്സ്, Reach world വൈൽഡിൻ്റെ ഒരു പ്രവർത്തകൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ബാക്കിയുള്ള പ്രവർത്തകർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ആ റീച്ച് വേൾഡിൻ്റെ ആ ഒരു പ്രവർത്തകൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം മിസ്സാവാണ്ട് ഒരു വാക്ക് പോലും വിട്ടുപോകാണ്ട് നിങ്ങളത് മൊത്തത്തിൽ കേൾക്കണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ ആ ചേട്ടൻ പറയുന്നത് കേൾക്കാം. വിശേഷം എങ്ങനെയാണ് റീച്ച് വേൾഡിൻ്റെ കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നു.
ഓക്കെ
ഇതിൽ പ്രവർത്തിക്കാൻ പറ്റിയത് ഞാനത് ദൈവം എനിക്ക് തന്ന ഒരു ഗിഫ്റ്റായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ
കാരണം ഞാൻ ഫെബ്രുവരി 2004 2005-ലാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. വാസ്തവത്തിൽ ഞാനൊരു കൊല്ലംകാരനെയല്ല. ഞാൻ ജനിച്ചത് ഉപ്പുതറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
പക്ഷെ ഞാൻ എൻ്റെ കല്യാണം കഴിച്ചത് ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. അങ്ങനെ എൻ്റെ വൈഫ് ഇതിന് തൊട്ടടുത്ത്, ഇത് റാമടം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്.
ആ
തൊട്ടടുത്ത് എംഎസ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്.
ഓക്കെ
ആ ഹോസ്പിറ്റലിൽ എൻ്റെ വൈഫ് അഡ്മിറ്റായിരുന്നു ഈ കോവിഡ്.
ആ
7 ദിവസം അവിടെ അഡ്മിറ്റ് കോട്ടയം മെഡിക്കൽ അഡ്മിറ്റായിരുന്നു.
ആ
പിന്നെ കോട്ടയം റാമടം ഹോസ്പിറ്റലായിരുന്നു. 15 ദിവസങ്ങളായിട്ട് മാത്രമേ എനിക്ക്. അങ്ങനെ സാമ്പത്തികമായി
കഴിക്കാൻ പോലും ബുദ്ധിമുട്ടി. ആ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെ 2005 ഒരു ഒക്ടോബർ മാസം ഞാൻ ഇതിൻ്റെ ക്യൂ ഇതിലെ ഇവിടെ വന്നപ്പം ഇവിടെ വലിയൊരു ക്യൂ, ഇതിൻ്റെ ഈ ഫ്രണ്ട് മുതൽ അങ്ങ് റോഡ് വരെ ആ ക്യൂ ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ ക്യൂവിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന് ഭക്ഷണം മേടിച്ചു.
ആ
അതിന് പിന്നെ ഈ ഇതിൻ്റെ ഒരു ഭാഗമായി അങ്ങനെ എൻ്റെ വൈഫ് ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ദൈവം അവിടെ നിന്ന് ഉയർത്തി. ഇപ്പോൾ Reach World വൈഡിൻ്റെ ഓഫീസിലാണ് എൻ്റെ വൈഫ് പിന്നെ ജോലി ചെയ്യുന്നത്. മാത്രമല്ല ഞാൻ 1 മുതൽ 10 വരെ ഇപ്പോൾ 12ാം ക്ലാസ്സിലും ഞങ്ങൾ സപ്പോർട്ട് തുടങ്ങിയിട്ടുണ്ട്.
okay
അപ്പം അതിന് തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡം ഇത്രയേ ഉള്ളൂ, സാമ്പത്തികമായി തകർന്ന കുഞ്ഞുങ്ങൾ. അതാണ് നമ്മൾ ആ പശ്ചാത്തലം നോക്കുന്നത്.
okay
എന്ന് പറഞ്ഞാൽ നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലും അച്ഛൻ്റെ വരുമാനം കൊണ്ട് മാത്രം നിന്നിരുന്നവർ ആ ഒരു വരുമാനം നിലയ്ക്കുമ്പോൾ ആ സാമ്പത്തികമായി മുഴുവൻ തകർന്നു.
okay
വലിയ വീടായിരിക്കും, പക്ഷേ ആ വീട് പട്ടിണിയിലായി.
okay
അപ്പം അങ്ങനെയുള്ളവരെ സഹായിക്കുന്ന റീച്ചിൻ്റെ ഒരു പ്രവർത്തന നിലയിൽ അതിൻ്റെ ഒരു കെയർ ടേക്കർ, ഇപ്പം അത് ഓവർസീർ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ എൻ്റെ ഈ കയ്യിലൂടെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും 1 മുതൽ 10 വർഷം 10ാം ക്ലാസ് കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് സ്പോൺസറിൽ നിന്ന് ഔട്ടാകും. അപ്പം നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ കയറും. അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങളെയും സഹായിക്കുവാൻ, അവരുടെ വീടുകളിൽ പോയി അന്വേഷിക്കുവാൻ. ഇത് ഞാൻ ഏറ്റവും വലിയ ദയനീയമായ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും രണ്ടുപേരും രണ്ട് പ്രേമബന്ധങ്ങളിൽ ആയി രണ്ട് വഴിക്ക് പോയി. ആ 4 കുഞ്ഞുങ്ങൾ, ഒരു മുത്തശ്ശിയും മുത്തശ്ശനും മാത്രം. ആ കുഞ്ഞുങ്ങളെല്ലാം പോയി കാണാൻ, അവരുടെ കണ്ണുനീര് ഒപ്പാൻ. ഇതിൻ്റെ 90% കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണ്. മാത്രമല്ല അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ തന്നെയും അവർക്കൊന്നും ഇവരെ ഒന്നും സഹായിക്കാൻ പറ്റാത്ത ഒരു ലെവലിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ ഇതിനകത്ത് അഡോപ്റ്റ് ചെയ്ത്, എന്ന് വെച്ചാൽ ഞങ്ങളിതിൽ സ്വീകരിക്കുന്നത്.
okay
അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ സഹായിക്കാൻ ഇപ്പോഴും പല കാര്യങ്ങളിലും ഈ കുഞ്ഞുങ്ങളുടെ കൂടെ നേരത്തെയൊക്കെ ഞങ്ങൾ ഓരോരുത്തരുടെ കഥ ഞങ്ങളെടുത്ത് സ്റ്റോറി എടുത്ത് പറഞ്ഞാൽ നമ്മൾ ട്രാജഡിയാണ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ ഇതിൽ പ്രവർത്തിക്കുന്നത് ദൈവം പറഞ്ഞു ഈ എളിയ ഒരുവന് ചെയ്തത് എനിക്ക് ചെയ്തതെന്നതുപോലെ അത് ചെയ്യാൻ ദൈവം ഞങ്ങൾക്കൊരു അവസരം തന്നു. ആ
okay okay. അപ്പൊ ഏട്ടാ, അപ്പൊ thank you. അപ്പൊ നെക്സ്റ്റ് ടൈം ഇനിയും മീറ്റ് ചെയ്യാം.
ആ
അപ്പൊ റീച്ച് വേൾഡിന്റെ പ്രവർത്തനങ്ങളുമായി ഇനിയും കട്ടക്ക് നിങ്ങൾ മുന്നോട്ട് പോവുക.
ആ
അപ്പൊ നമുക്ക് ഇനിയും ഈ ഭൂലോകം വലുതല്ലേ, നമുക്ക് ഇനിയും എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം.
അതെ.
ഫ്രണ്ട്സ്, ഞാൻ ആ ചേട്ടനെ ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ kadalmachan പിള്ളേരെ കൊണ്ട് റീൽസ് എടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ താടിക്കാരൻ വെറുതെ ഇരിക്കുന്നത്. നമ്മുടെ സ്വന്തം താടിക്കാരന് നല്ല മൈൻഡായിട്ടാ, നല്ല അടുപ്പമാണ്. പെട്ടെന്ന് തന്നെ ചങ്ക് ഫ്രണ്ട്സായി മാറി.
അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ആരാ ഉള്ളത്? നമ്മൾ സ്വന്തം താടിക്കാരനാണ്. അപ്പൊ താടിക്കാരൻ ചേട്ടൻ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഓക്കെ ബ്രോ, എന്തെങ്കിലും എനിക്ക് വേണ്ടിയിട്ട്.
എന്നാ സംസാരിക്കണ്ടേ? അപ്പൊ ഞാൻ ബ്രോനെ ഫസ്റ്റ് ടൈം ആണേ കാണുന്നത്. അപ്പം ഞങ്ങൾ കണ്ടപ്പോ തന്നെ ഭയങ്കര ചങ്ക് ചങ്ക് ബഡീസായി. ഇങ്ങനെ ചാനൽ കയറി നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യാത്ത പരിപാടികളില്ല. അല്ല, ഇപ്പൊ നമ്മളൊക്കെ പറഞ്ഞ ഫുഡ് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്. ഇത് കാറ്റഗറി ഒന്നുമില്ല, ലോകത്ത് എന്നാലും ഉണ്ട്, അത് മുഴുവൻ പിടിക്കും.
മൊത്തം ലൈഫ് ടൈം വ്ളോഗ്സ് നമ്മുടെ സഞ്ജു ചെയ്യണ പോലെ.
ആ
കാരണം അവൻ മാത്രമല്ല നമുക്ക് റീച്ച് ആവണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്.
പിന്നെ
അപ്പൊ ബ്രോ പറഞ്ഞ പോലെ
യെസ്, എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ, subscribe.
യാ.
Okay friends, reach world വൈൽഡിന്റെ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. It's me yours Farooq signing off. Bye. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടെ. അപ്പം മിസ് ചെയ്യാൻ ഇത് ഫുള്ള് കാണൂ കേട്ടോ. ടാറ്റാ.